അടുത്ത ഫിനാൻഷ്യൽ ഇയർ 1 April 2026 മുതൽ RBIയുടെ ചില ഡിപ്പോസിറ്റ് നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും. ചില നിയമങ്ങൾ വളരെ നല്ല നിയമങ്ങളാണ്. ചിലത് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പലിശ നഷ്ടപ്പെടാതിരിക്കും. ആ നിയമങ്ങൾ പൊതുവെ നമ്മളിൽ എല്ലാവരും അറിഞ്ഞിരിക്കണം. അന്നെങ്കിലേ നമ്മുടെ ഈ FDയും സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിനകത്ത് കിടക്കുന്ന പണമൊക്കെ നമുക്ക് ശരിയായിട്ട് വിഡ്രോ ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി പ്ലാനും ചെയ്തിരിക്കണം. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്നറിയണ്ടേ? So let's get into the show. തുടക്കത്തിൽ നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ ഒരു ചോദ്യത്തിന് മറുപടി കൊടുത്തിട്ട് തുടങ്ങാം. അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ അധികം നാളായില്ല, പക്ഷേ ഒരു 9,000 രൂപയുടെ നഷ്ടത്തിലാണല്ലോ വണ്ടി ഓടുന്നത്. അത് പ്രശ്നമില്ല സുഹൃത്തെ, നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിരിക്കും. കാരണം എന്താണ്? സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ എക്കണോമി ഈ വർഷം പോയിട്ട് കഴിഞ്ഞ വർഷം അവസാനം തൊട്ട് ഈ വർഷം ഒരു വർഷത്തിൽ കൂടുതലായി ഇത് നമ്മുടെ ഇച്ചിരി ലോയിൽ കിടക്കുകയാണ്. പക്ഷേ മിടുക്കന്മാരെന്താണ് ചെയ്യുന്നതെന്നറിയാവോ? അവർ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഈ ലോയിൽ കിടക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മുകളിൽ പോകുമ്പോഴത്തേക്ക് ഹൈ റിട്ടേൺസ് കിട്ടത്തുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ന്യായം. പക്ഷേ ഇതിനകത്തൊരു പേഷ്യൻസ് എന്ന് പറഞ്ഞ സാധനം കൂടെ ഉണ്ട്. നമ്മളെപ്പോഴും പോയിട്ട് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ട് അയ്യോ ഞാൻ അത്രയ്ക്കാന്നല്ലോ ഇട്ടത്, ഇപ്പോൾ ഇത് കുറഞ്ഞു പോയല്ലോ, അങ്ങനെ ദുഃഖിക്കേണ്ട കാര്യമില്ല. Because നമ്മൾ ഇടുന്ന നാൾ മുതൽ അത് മുകളിലോട്ട് പോകാനായിട്ട് അത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒന്നുമല്ലല്ലോ, ഇത് സ്റ്റോക്ക് മാർക്കറ്റാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ കമ്പനിയുടെ വാല്യുവേഷനൊക്കെ മുകളിലും താഴെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ on a long run this is a game of patience. Patience ഇല്ലാത്തവർ ഇവിടെ നിലനിൽക്കത്തില്ല. വാറൻ ബുഫെ പറഞ്ഞ പോലെ ഇത് പേഷ്യൻസ് ഉള്ളവരുടെ കളിയാണ്. നിങ്ങൾ നല്ല ഇൻസ്ട്രുമെൻസിൽ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഓൺ എ ലോങ് റൺ നല്ലതായിട്ട് സമ്പത്ത് കൊയ്തിരിക്കും, ഗ്യാരണ്ടീഡാണ്. ആദ്യം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പോയിന്റോട് കൂടെ തുടങ്ങാം. ആദ്യത്തെ പോയിന്റാണ് BSBD accounts. BSBD account എന്ന് വെച്ച് കഴിഞ്ഞാൽ basic savings basic deposit account. നമ്മൾ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ പോകുമ്പം അവരൊരിക്കലും പറയത്തില്ല ഈ BSBD account എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൻ്റെ സിസ്റ്റം ഉണ്ടെന്ന് തന്നെ. ആ BSBD അക്കൗണ്ടിനെ ഇച്ചിരൂടെ എൻഹാൻസ് ചെയ്തു പുതിയ 2026 April 1 മുതൽ. അന്നേരം BSBD account എന്താണെന്ന് നമുക്കറിയട്ടെ. അതിൻ്റെ പേര് പറയുന്ന പോലെ തന്നെ basic savings and basic deposit account. അതിനകത്ത് മറ്റ് ബാങ്ക് അക്കൗണ്ടുകളെക്കാട്ടിലും ഇച്ചിരൂടെ നല്ലതായിട്ട് കിടക്കുന്ന സാധനം എന്താണെന്നറിയാം? അതിനകത്ത് മിനിമം ബാലൻസ് എന്ന് പറഞ്ഞ സാധനമില്ല. സോ ഇൻ റിയാലിറ്റി അതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അതിനകത്ത് നമ്മൾ ഒരു പണം പോലും ഇട്ടില്ലെങ്കിലും ആ അക്കൗണ്ട് വാലിഡാണ്. അതിന് ഫുൾ നോ ഫൈന്, ഒരു പരിപാടി പ്രശ്നമൊന്നും ഇല്ലാതെ അതങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. ഇപ്പം അതിനകത്തെ റെസ്ട്രിക്ഷൻസൊക്കെ പണ്ടുണ്ടായിരുന്നു. പക്ഷേ പല റെസ്ട്രിക്ഷൻസും മാറ്റിയിട്ട് ഇപ്പം പുതിയ രീതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്നറിയാവോ? അൺലിമിറ്റഡ് മന്ത്ലി ഡിപ്പോസിറ്റ്. നമ്മൾ എത്രയും വേണമെങ്കിലും നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാം, അങ്ങനെ പ്രശ്നമില്ല. പിന്നെ മിനിമം ബാലൻസ് അന്നേരം ആ പ്രശ്നം വരത്തില്ലല്ലോ, നമ്മൾ അങ്ങോട്ട് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ അൺലിമിറ്റഡ് മന്ത്ലി വിഡ്രോവലുണ്ട്. പക്ഷേ അത് UPI വഴിയോ ചെക്ക് ബുക്ക് വഴിയോ ഒക്കെ വിഡ്രോവൽ ചെയ്യാം. പക്ഷേ ATM വഴി ഇപ്പോഴും 4 വിഡ്രോവൽസ് പെർ മന്ത് എന്ന് പറഞ്ഞ ഒരു ലിമിറ്റുണ്ട്. അത് വലിയ പ്രശ്നമൊന്നുമല്ലല്ലോ. പിന്നെ നമുക്ക് ഡെബിറ്റ് കാർഡ് കിട്ടും, ചെക്ക് ബുക്ക് കിട്ടും, പിന്നെ ഫ്രീ ഡിജിറ്റൽ പേയ്മെൻറ്റ്സ് ആണ്. നമ്മുടെ UPI, NEFT അങ്ങനെയൊക്കെയുള്ള ആ സംവിധാനം യൂസ് ചെയ്തിട്ട് ഫ്രീ ഡിജിറ്റൽ പേയ്മെൻ്റ് ആണ്. അന്നേരം നമ്മുടെ കയ്യിൽ ഒരു BSBD account ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ഓൾറെഡി ഒരു ബാങ്കിനകത്ത് ഒരു അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിച്ചു, അതിനകത്ത് ഈ മന്ത്ലി മെയിൻ്റനൻസ് ചാർജസും അതിൻ്റെ മിനിമം ഡെപ്പോസിറ്റ് ലിമിറ്റും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബാങ്കിൽ പോയിട്ട് റിക്വസ്റ്റ് കൊടുക്കണം, എനിക്ക് ഈ അക്കൗണ്ട് BSBD അക്കൗണ്ടായിട്ട് മാറ്റണം എന്ന് പറഞ്ഞ്. അന്നേരം ആ ബാങ്കുകാർ മാറ്റിയിരിക്കും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഡിക്ലറേഷനും കൂടെ ഇട്ട് കൊടുക്കണം. ആ ഡിക്ലറേഷനകത്ത് നമ്മൾ ക്ലിയർലി പറയണം, എനിക്ക് വേറെ ഒരു BSBD account ഇല്ല എന്ന് പറയണം. നമുക്ക് ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു BSBD അക്കൗണ്ടിൽ കൂടുതൽ ആകരുത്. അന്നേരം ഇപ്പം നമുക്കൊരു 3ഓ 4ഓ അക്കൗണ്ട്സ് ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഒരു അക്കൗണ്ട് നമുക്ക് BSBD account ആക്കാം, ബാക്കിയെല്ലാം അതുപോലൊക്കെ തന്നെ ഇരിക്കും. അങ്ങനെ BSBD account എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കണം. എന്നിട്ട് മെയിൻ്റനൻസ് ചാർജും അങ്ങനെ ബാങ്കിൻ്റെ ചില ചാർജസും ഒന്നും ഇല്ലാതെ അത് നോർമൽ അക്കൗണ്ട് പണ്ടത്തെ പോലെ തന്നെ അങ്ങ് നടന്നു പോകും. അങ്ങനെ BSBD account എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ അക്കൗണ്ട് BSBD അക്കൗണ്ടായിട്ട് മാറ്റാം. ആദ്യമായിട്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നമുക്ക് കാണപ്പെടുന്ന പുതിയ 3 നിയമങ്ങളാണ്. അതെന്താണെന്നറിയാമോ? പല ബാങ്കുകളും ചില ഗിമ്മിക്കൊക്കെ കാണിക്കും. അവർ പറയും, ഇവിടെ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിക്കോ, നിങ്ങൾക്ക് ഇത്രമാത്രം പലിശ കിട്ടും ആനുവലി. അത് മറ്റേ ബാങ്കുകളെക്കാട്ടിലൊക്കെ ഇച്ചിരി കൂടുതലാണ്. അന്നേരം പൊതുവെ ജനങ്ങൾ വിചാരിക്കും, ആ എന്നാൽ പിന്നെ അവിടെ കൊണ്ട് അക്കൗണ്ട് തുറക്കാം, എന്നിട്ട് നമ്മുടെ കാശ് അങ്ങോട്ട് കൊണ്ട് പോർട്ട് ചെയ്യാം. അങ്ങനെ. പക്ഷേ അവിടെ നമ്മൾ പോർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് അവർ വേറെ കുറേ അതിൻ്റെ സബ് ക്ലോസസ് ആയിട്ട് പുതിയ നിയമങ്ങൾ നമ്മളോട് പറഞ്ഞു വരുന്നത്. അന്നേരം നമുക്ക് മനസ്സിലാകും ഈ ചാടിയത് വെറുതെ ആണെന്നുള്ള കാര്യം. പക്ഷേ RBIയുടെ പുതിയ നിയമം അനുസരിച്ച് 1 ലക്ഷത്തിൽ കുറവാണോ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിനകത്തുള്ള ആ എമൗണ്ട്, എന്നാൽ എല്ലാവർക്കും എല്ലാ ബാങ്കിലും അതേ സെയിം പലിശ നിരക്കാണ് കിട്ടുന്നത്. ഇപ്പോൾ സപ്പോസ് ഒരു 3% ആനുവൽ സേവിങ്സ് ബാങ്കിനകത്ത് നമുക്ക് കിട്ടുന്ന പലിശ.
അന്നേരം അത് നമ്മൾ HDFC ബാങ്കിലാണെങ്കിലും SBIയിലാണെങ്കിലും കാനറ ബാങ്കിലാണെങ്കിലും ICICIയിലാണെങ്കിലും സെയിം പലിശയാണ്. അന്നേരം ഈ ചാട്ടൽ പരിപാടി, ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് പോർട്ടിങ് ചെയ്യുന്ന ആ പരിപാടിയുണ്ടല്ലോ, ചില ബാങ്കുകളുടെ ഗിമ്മിക്ക്, ആ പരിപാടിയൊക്കെ അങ്ങ് നിന്നു പോകും. പിന്നെ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട് സേവിങ്സ് ബാങ്കിനകത്ത്. സേവിങ്സ് ബാങ്കിനകത്ത് യൂഷ്വലി അവർ ഇൻട്രസ്റ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരു മന്ത്ലിയോ ക്വാർട്ടർലിയോ ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഡെയിലി എൻഡ് ഓഫ് ഡേയിൽ അവർ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് പുതിയ നിയമം വന്നിട്ടുണ്ട്. അന്നേരം ഏത് നിമിഷമായാലും നമുക്ക് ആ ഡെയിലി ലിമിറ്റ്, ഡെയിലി ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കും. പക്ഷേ അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആകുന്നത് ക്വാർട്ടർലി ആയിരിക്കും. ഇന്ന് എൻഡ് ഓഫ് the ഡേയിൽ എനിക്കറിയാം എൻ്റെ ലിമിറ്റ്, എൻ്റെ എത്ര ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. പക്ഷേ അത് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിനകത്ത് അത് ക്രെഡിറ്റ് ആകത്തില്ല. ക്രെഡിറ്റ് ആകണമെങ്കിൽ യൂഷ്വലി നമ്മുടെ ക്വാർട്ടർലി ഉണ്ടല്ലോ, മാർച്ച് 31 അങ്ങനെ ഡിസംബർ 31 അങ്ങനെയൊക്കെയുള്ള ഡേറ്റ്സ് ഉണ്ടല്ലോ, ഒരു 4 ക്വാർട്ടറിൻ്റെ. അങ്ങനെ എൻഡ് ഓഫ് ക്വാർട്ടറിലാണ് അത് ക്രെഡിറ്റ് ആകുന്നത്. പക്ഷേ calculation is always on a daily end of day ബേസിസിലാണ്. പുതിയ നോമിനേഷൻ ഫെസിലിറ്റീസ് വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഒരു നോമിനിയെ കാണത്തുള്ളൂ, അതിൽ കൂടുതലാകാൻ ഇച്ചിരി വിഷമമാണ്. പക്ഷേ ഇപ്പോൾ 4 നോമിനിയാകാം. അന്ന് 4 നോമിനി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈക്വൽ ആകണമെന്നൊന്നുമില്ല കേട്ടോ. ഒരാൾക്ക് 50%, വേറെ ഒരാൾക്ക് 25, വേറെ ഒരാൾക്ക് 10, വേറെ ഒരാൾക്ക് 15, അങ്ങനെയൊക്കെയുള്ള പല പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനും ഒക്കെ ആക്കി വെക്കാം. 4. ഈ 4-നകത്തും സീനിയോറിറ്റി ഒക്കെ വരാം കേട്ടോ, മൾട്ടിപ്പിൾ ലെവലിൽ വരാം. അതെന്താണെന്നറിയാവോ, ഒരാൾക്ക് നമ്മൾ നോമിനി വെച്ചു, പക്ഷേ ആ നമ്മൾ നമ്മുടെ കാലശേഷം മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുള്ള രീതിയിലല്ലേ നോമിനി വെക്കുന്നത്. പക്ഷേ അതിനു മുമ്പേ ആ മറ്റേ ആൾ മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തുവാ അടുത്തത്, അത് നമ്മൾ മറന്നു പോയാലും പോലും ഈ സീനിയോറിറ്റി ലെവലിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് വരും. അതൊരു നല്ലൊരു നീക്കമാണ്. ചിലപ്പോൾ നമ്മൾ നോമിനിയൊക്കെ ഒന്ന് മാറ്റാനും പിടിക്കാനും ഒക്കെ ചില വിഷമിച്ചാലും അത് കറക്റ്റായിട്ട് നമ്മൾ ആ സീനിയോറിറ്റി ലെവലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം കാശ് എത്തേണ്ട അടുത്തൊക്കെ അങ്ങ് എത്തിയിരിക്കും. അടുത്ത പോയിന്റാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നിങ്ങൾ ശ്രദ്ധ വെച്ച് കേട്ടിരിക്കണം. ഇത് ഗെയിം ചേഞ്ചിങ് റൂൾസ് ആണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ടേം ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ റൂൾസ് മാറ്റിയിരിക്കുന്നു. പണ്ടൊക്കെ ഒരു 7 ദിവസമായിരുന്നു മിനിമം ആയിട്ടുള്ള ഡെപ്പോസിറ്റ്. ആ 7 ദിവസം ഇപ്പോഴും വെച്ചിട്ടുണ്ട്. ചില ബാങ്കുകളൊക്കെ 2-3 ദിവസമൊക്കെ മിനിമം ഫിക്സഡ് ഡെപ്പോസിറ്റൊക്കെ എടുക്കുമായിരുന്നു. ആ പരിപാടിയൊക്കെ മാറി, ഇപ്പോൾ 7 ദിവസമാണ് മിനിമം. പിന്നെ രണ്ടാമത്തെ റൂളാണ് പ്രീ മച്വർ വിഡ്രോവലിൻ്റെ സമയത്ത് നമ്മൾ എത്രൻ്റെ ഡെപ്പോസിറ്റ് ചെയ്തു അതിന് മുമ്പായിട്ട് നമ്മൾ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ഒരു പലിശയും കിട്ടിയെന്ന് വരത്തില്ല, 0% ആയിരിക്കും ചിലപ്പം കിട്ടിയിരിക്കുന്നത്. അന്നേരം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ നിയമങ്ങളൊന്ന് വായിച്ചു നോക്കണം. യൂഷ്വലി പണ്ട് ബാങ്കുകൾ അങ്ങനെ നിയമങ്ങളൊന്നും എക്സ്പ്ലിസിറ്റ്ലി പറയത്തില്ലായിരുന്നു. അത് കൗണ്ടറിലിരിക്കുന്ന അണ്ണൻ ഒന്ന് പറയും, അന്ന് നിങ്ങൾ വിഡ്രോ ചെയ്യുമ്പം, ആ പ്രീമച്വർ വിഡ്രോ ചെയ്യുമ്പം അന്നത്തെ നിലവിലുള്ള ആ റേറ്റ്, ആ ഒരു വിഡ്രോവൽ പീരീഡ് ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് ഞങ്ങളങ്ങ് എടുത്തിട്ട് നിങ്ങൾക്ക് ആ പലിശ അങ്ങ് തരും. പക്ഷേ അതൊരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു പരിപാടിയാണ് കേട്ടോ. അവർ നമുക്ക് കാശ് തരേണ്ട സമയത്ത് വ്യാഖ്യാനങ്ങളൊക്കെ പെയ്യങ്ങ് മാറും. അങ്ങനെ എനിക്കും പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്.
അന്നേരം ഇപ്പം പുതിയ നിയമം എന്തുവാണെന്നറിയാവോ? ബാങ്കുകൾ നമ്മുടെ ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ലിസ്റ്റ് നമുക്ക് തരണം, ഒരു ഗ്രിഡ്. ആ ഗ്രിഡിനകത്ത് നിങ്ങൾ 3 മാസത്തിനുള്ളിൽ ഈ ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പലിശയാണ് കിട്ടുന്നത്. മിക്കവാറും 0 തന്നെയാണ്. 6 മാസത്തിനുള്ളിൽ നിങ്ങൾ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. 12 മാസത്തിന് മുമ്പ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് കിട്ടാൻ പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള ചില ഗ്രിഡുമൊക്കെ അവർ നമുക്ക് തരണം. നമ്മൾക്ക് ക്ലാരിറ്റി വേണം, ക്ലിയറായിട്ട് നമ്മളെ മനസ്സിലാക്കിപ്പിക്കണം. ചിലപ്പോഴൊക്കെ അത് പൂജ്യത്തിൽ തന്നെ വന്ന് ഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നതിന് മുമ്പേ വിഡ്രോവൽ നടത്തുന്നതിന് മുമ്പ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കണം. പിന്നെ പണ്ടൊക്കെ ഈ ഡിപ്പോസിറ്റിൻ്റെ സമയത്ത് എങ്ങനെയായിരുന്നെന്നറിയാവോ? വിഡ്രോവലിനൊരു ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റിൽ തന്നെയാണ് നമ്മുടെ അത് കുറിച്ച് വെക്കുന്നത്. പക്ഷേ ഇപ്പോഴെന്താണെന്നറിയാവോ? അത് ബാങ്ക് അക്കൗണ്ടിൽ കറക്റ്റായിട്ട് വരും. പക്ഷേ ഒരു അവധി ദിവസമാണോ, ബാങ്ക് ഹോളിഡേ ആണോ എന്നാൽ പിറ്റേ വർക്കിംഗ് ഡേയിലേ വരത്തുള്ളൂ. അന്നേരം ആ ഒരു ദിവസത്തിൻ്റെ എക്സ്ട്രാ പലിശയും കൂടെ കൂട്ടിയാണ് ഇനിയും അവർ ഇടാൻ പോകുന്നത്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. ചില ബാങ്കുകളൊക്കെ ചില അഡ്വർടൈസിങ് പരിപാടിയൊക്കെ ഉണ്ട്. അവർ ചില സ്ക്രാച്ച് കാർഡ് തരും, ലോട്ടറി ടിക്കറ്റ് തരും, ചില ഗിഫ്റ്റ് കാർഡ് തരും. എന്തിനാണ്? നമ്മൾ പോയി അവിടെ ഡിപ്പോസിറ്റ് നടത്താനായിട്ട്. ആ പരിപാടിയൊക്കെ അങ്ങ് നിർത്തിവെച്ചു. അങ്ങനെയൊക്കെ ഇപ്പം ഇല്ലീഗലാണെന്നാണ് പറയുന്നത്. വേറെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, നമ്മളിൽ പലർക്കും പറ്റുന്ന അബദ്ധമാണ്. നമ്മളിപ്പം ഒരു ഡിപ്പോസിറ്റ് തുടങ്ങി, എന്നിട്ട് ആ ഡിപ്പോസിറ്റിൻ്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു അസംഷനുണ്ട്, ബാങ്ക് അതേപോലെ തന്നെ വീണ്ടും ആ കാലാവധി അങ്ങ് എക്സ്റ്റെൻഡ് ചെയ്യും. ആ പുതിയ പലിശയിൽ അവരങ്ങ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. ബാങ്കിനും അത് സുഖമായിരുന്നു. പക്ഷേ ഇപ്പോൾ RBIയുടെ പുതിയ റൂള് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ? ആ കറക്റ്റ് കാലാവധി കഴിയുമ്പം ആ കാശ് നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ തന്നെ വന്ന് വീണിരിക്കണം. എന്നിട്ട് നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൻ്റെ പലിശ നമുക്ക് കിട്ടിയിരിക്കും. അല്ലാതെ ആ എക്സ്റ്റെൻഡഡ് പീരിയഡിനകത്ത് നമ്മളിപ്പം 2ഓ 3ഓ 4ഓ 5ഓ വർഷം കഴിഞ്ഞിട്ട് അത് പോയി എടുക്കുന്നുണ്ടെങ്കിലും അത് സേവിങ്സ് അക്കൗണ്ടിൻ്റെ കാശിൻ്റെ പലിശയെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്കങ്ങനെ ഫിക്സഡ് ഡെപ്പോസിറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കാലാവധി കഴിയുമ്പോൾ തന്നെ അതിന് ആക്ഷൻ എടുക്കാനായിട്ടും അതിൽ നിന്ന് നമുക്ക് കൂടുതൽ പലിശ കിട്ടാനായിട്ട് റിന്യൂ സ്പെസിഫിക്കലി നമ്മൾ പോയി അത് റിന്യൂ ചെയ്യിപ്പിക്കണമെന്നുള്ള ഒരു നിയമം കൂടെ ഉണ്ട്. അങ്ങനെ തുടങ്ങാനായിട്ട് മറക്കരുത്. അടുത്ത ഒരു കാര്യം കൂടെ, നമ്മളിൽ ആരെങ്കിലും നോൺ കോളബിൾ ആയിട്ടുള്ള ഡിപ്പോസിറ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? നോൺ കോളബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു കാലാവധിക്ക് ശേഷമേ നമുക്ക് തിരികെ കിട്ടത്തുള്ളൂ. ഇതിനകത്ത് premature withdrawal എന്ന് പറഞ്ഞൊരു ഫെസിലിറ്റി ഇല്ല. അത് പണ്ട് 15 ലക്ഷത്തിൽ കൂടുതലുള്ളതായിരുന്നു നോൺ കോളബിൾ. അതിന് ഒരു എക്സ്ട്രാ പലിശയും കൂടെ കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് അതിന് നോൺ കോളബിൾ തന്നെ ആകുന്നത്. ബാങ്കിന് അവർക്ക് അവരുടെ രീതിയിൽ തന്നെ അവർക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ നോൺ കോളബിളിൻ്റെ ലിമിറ്റ് 15 ലക്ഷത്തിൽ നിന്ന് മാറ്റിയിട്ട് അത് 1 കോടിയിൽ മേളിലാക്കിയിരിക്കുകയാണ്. അന്നേരം നിങ്ങൾ നോൺ കോളബിൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് 1 കോടിയിൽ കൂടുതലാണെങ്കിലേ അത് പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങളിപ്പോൾ NBFCയിലോ അങ്ങനെയൊക്കെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ? പണ്ട് അവർ ഡിസലൗ ചെയ്യുമായിരുന്നു ഈ പ്രീമച്വർ വിഡ്രോവൽ. പക്ഷേ ഇപ്പോൾ 5 lakhs അല്ലെങ്കിൽ നമ്മളെ ഡെപ്പോസിറ്റ് ചെയ്തതിൻ്റെ പകുതി വരെ നമുക്ക് വിഡ്രോ ചെയ്യാം. അത് സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനും ഹെൽത്ത് ഇഷ്യൂസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് 3 മാസത്തിനുള്ളിൽ അത് വിഡ്രോ ചെയ്യാമെന്നുള്ള പുതിയ നിയമം കൂടെ വന്നിട്ടുണ്ട്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.